ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മൾ ഇന്ന് വൈത്തിരിക്ക് പോവുകയാണ്. ഉസ്താമാർക്ക് നാളെ ചെലവാണ്. സാധനങ്ങൾ മേടിക്കാൻ പോവുകയാണ്. ഞാനും എന്റെ താത്തയും എന്റെ ഉമ്മച്ചിയാണ് പോകുന്നത്. ഞങ്ങൾ പോവുകയാണ്. എന്റെ കാലിനൊരു വേദന കണ്ട് അതിന് ഡോക്ടറിനെയും കൂടി കാണിക്കണം. അതിനാണ് എന്നെയും കൂടി കൂട്ടിയിട്ടുള്ളത്. ഗൈസ്, ഇതെന്റെ ഫ്രണ്ടിന്റെ വീടാണ്. കഴിഞ്ഞൊരു ദിവസം മഴ പെയ്തിട്ട് ഈ റോഡിന്റെ സൈഡ് ഇടിഞ്ഞു വീണിട്ട് ഓലെ പെരന്റെ സീറ്റ് പുറത്ത് കൂടെ വീണ് പെരന്റെ വാർപ്പ് പൊട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെയാണ് ഗൈസ് ഇടിഞ്ഞു വീണത്. വാർപ്പൊക്കെ പൊളിഞ്ഞടിനു. അവർ വന്ന് റെഡിയാക്കിയാണ്. സിറ്റൗട്ടൊക്കെ പൊട്ടീനു. ഗായ്സ്, ഇത് എന്റെ മാമന്റെ കടയാണ്. ഇവിടെ അൽഫാമും ഇതാണ് എന്റെ മാമൻ. ഈ ചിക്കൻ പൊരിക്കുന്നതാണ് എന്റെ മാമൻ. ഇവിടെ ചിക്കൻ പൊരിച്ചതും അൽഫാമും കാന്താരി അൽഫാമും ബ്രോസ്റ്റഡും കുബൂസും ഒക്കെ ഉണ്ട്. ഇവിടെ വൈത്തിരിയാണ് ഇത്. ഇവിടെ ഇതിന്റെ കട ഹിസ്ബല്ല എന്നാണ് പേര്. നിങ്ങൾ വരുമ്പോൾ ഈ കടയിലൊന്ന് കയറണം. വൈത്തിരി വരുമ്പോൾ ഉറപ്പായും കയറണം. ഗായ്സ്, ഫസ്റ്റ് തന്നെ കാണിക്കാനെന്ന് പറഞ്ഞു ഗായ്സ്. അങ്ങനെ നമ്മൾ ആശുപത്രിയിലെത്തി ഗായ്സ്.
ഐസ്ക്രീം. ഗായ്സ്, ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ, ക്ഷീണമുണ്ട്. ഞങ്ങൾ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. ചായ കുടിക്കട്ടെ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ വീണ്ടും വരാം, അടുത്ത വീഡിയോ ആയി വീണ്ടും വരാം. ബൈ, അസ്സലാമലൈക്കും.